ഞങ്ങളെന്തിനാ മോദി വിരോധം? ഞങ്ങൾ ഗവൺമെൻറ് നയത്തെയാണ് വിമർശിക്കുന്നത്. ഞങ്ങൾ B J P R S S സംഘപരിവാറിൻ്റെ നയങ്ങളെയാണ് വിമർശിക്കുന്നത്. അവരുടെ വർഗീയവൽക്കരണ നയത്തെയാണ് എതിർക്കുന്നത്. അവർ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെയാണ് ഞങ്ങൾ അപലപിക്കുന്നത്. ഞങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്ഷേപവും ഞങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ലല്ലോ. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പരാമർശം തികച്ചും തെറ്റായിട്ടുള്ളതായിരുന്നു. ഒരു പ്രധാനമന്ത്രി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. രണ്ടാമത്, അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ഉടനീളം ഞാനാണ് ഗ്യാരണ്ടി, മോദിയാണ് ഗ്യാരണ്ടി. എന്തിൻ്റെ ഗ്യാരണ്ടിയാ? പഴയൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് രാമൻ നായർ നന്നായി രാമായണം വായിക്കും. ആരാ പറയുന്നത്? രാമൻ നായർ തന്നെ. ഇവിടെ ആരാ പ്രഖ്യാപിക്കുന്നത്? മോഡി തന്നെ. ആരാ ഗ്യാരണ്ടി? മോഡി തന്നെ. എന്തിനാ ഗ്യാരണ്ടി? ബി ജെ പി അവതരിപ്പിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഉണ്ട്. അതിൽ പറയുന്നത്, സ്ത്രീ ക്ഷേമത്തിൻ്റെ കാര്യത്തിൽ പറയുന്നത്, വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾ അനുഭവിക്കുന്നൊരു പ്രശ്നം പാചകവാതകത്തിൻ്റെ ഗ്യാസിൻ്റെ വിലക്കയറ്റമാണ്. ആ ഗ്യാസിൻ്റെ വിലക്കയറ്റം പകുതിയായി ചുരുക്കും. പകുതിയാക്കി ചുരുക്കിയോ? പത്ത് കോടി ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യും. ഗവൺമെൻറ് ഒരു സിലിണ്ടറെങ്കിലും വിതരണം ചെയ്തിട്ടുണ്ടോ? പെട്രോളിൻ്റെ വില അൻപത് രൂപ, ഒരു ലിറ്റർ പെട്രോൾ അൻപത് രൂപയ്ക്ക് ലഭ്യമാക്കും. ലഭ്യമാക്കിയിട്ടുണ്ടോ? സ്വിസ് ബാങ്കിൽ കുറേ കള്ളപ്പണമുണ്ട്. ആ കള്ളപ്പണം മുഴുവൻ ഈ ഗവൺമെൻറ് പിടിച്ചെടുക്കും. എന്നിട്ട് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും പേരിൽ അവർ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം നിക്ഷേപിക്കും. അത്രയും പണമുണ്ട് അവിടെ. പണം പിടിച്ചെടുത്തോ? നിക്ഷേപിച്ചോ? ഇവിടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കും. എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? റെയിൽവേ പൂർണ്ണമായും നിരോധന നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ പട്ടാളത്തിൽ റിക്രൂട്ട്മെൻ്റ് ഇല്ല, കോൺട്രാക്ട് ബേസിലാക്കി കഴിഞ്ഞു. ഇന്ത്യയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിച്ച് പൊതുമേഖലയിൽ നിന്ന് ആളുകളെ പറഞ്ഞു വിടുകയാണ്. ബി എസ് എൻ എല്ലിൽ നിന്ന് മുപ്പതിനായിരത്തോളം വരുന്ന തൊഴിലാളികൾ പുറത്തു പോയി കഴിഞ്ഞു. എന്ത് തൊഴിലില്ലായ്മക്കാണ് പരിഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്? ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ മുത്തലാഖിനെക്കുറിച്ച് പറയുന്നുണ്ട്. മുത്തലാഖിനെക്കുറിച്ച് പറയുന്നത് വിവാഹമോചനം. ആ വിവാ വിവാഹമോചനത്തിൽ ആരെയാ ചേർത്ത് പിടിച്ചത്?
ഇന്ത്യയിൽ വിവാഹമോചന നിയമത്തിൽ മുസ്ലിം ഇതര ജനവിഭാഗങ്ങൾക്ക് വിവാഹമോചന കേസ് സിവിൽ കേസാണ്. ഇവിടെ മുസ്ലിമുകൾക്കത് ക്രിമിനൽ കേസാണ്. ഈ തരത്തിലാണല്ലോ രൂപപ്പെടുത്തിയെടുത്തത്. കേരളത്തിൽ വന്ന് ഒരു പ്രധാനമന്ത്രി അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുക. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ? ആ പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടാകണ്ടേ?